ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ ചാനലിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് ഒരു മാജിക് ട്രിക്കാണ്. എനിക്ക് സക്സസ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് പെട്ടെന്നൊരു ജോബ് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ എല്ലാവരും പറഞ്ഞു ഒരു കോഡ് നമ്പറുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 1212. അതൊരു ഏഞ്ചൽ നമ്പറാണ്. ആക്ച്വലി ഞാൻ കരുതിയത് നഷ്ടപ്പെട്ടു പോയ ജോലി തിരിച്ച് കിട്ടില്ലെന്നാണ്. പക്ഷേ സത്യം ഒന്ന് പറയട്ടെ, ഇന്ന് അഞ്ചാം ദിവസം ആയതേ ഉള്ളൂ, ആ ജോലി എനിക്ക് തിരിച്ച് കിട്ടി. അപ്പോൾ എനിക്ക് കിട്ടിയത് കൊണ്ടാണ് നിങ്ങൾ ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളും ആ ഏഞ്ചൽ നമ്പർ ഒന്ന് പ്രയോഗിച്ച് നോക്കൂ. ഒന്നുമില്ല, 1212. അതെങ്ങനെ എഴുതുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു നീല മഷിയുള്ള പേൻ എടുക്കുക. എന്നിട്ട് നമ്മുടെ ഇടത്തെ കയ്യിൽ, ഈ ഇടത്തെ കയ്യിലെ മോതിര വിരലുണ്ടല്ലോ, അവിടെ ഞാൻ കാണിച്ചു തരാം. 1 2 1 2 കണ്ടില്ലേ? നിങ്ങൾക്കിത് മിററായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. ഇതേപോലെ എഴുതിയതിന് ശേഷം ഒരു കോഡ് കാര്യം കൂടെ ചെയ്യുക. ഇതിന്റെ താഴെയായിട്ട് ഒരു സ്റ്റാർ ബട്ടൺ ഇടണം. സ്റ്റാറിന്റെ ഒരു സിമ്പിൾ കണ്ടില്ലേ? ഒരു സ്റ്റാറിന്റെ ഒരു സിമ്പിൾ എടുക്കുക. സ്റ്റാർ അറിയാലോ, സ്റ്റാർ. എന്നിട്ട് കുറച്ച് നേരത്തേക്ക് ഈ 1 2 1 2ലോട്ട് നോക്കിയിട്ട് 1ലോട്ട് നോക്കുക, 2 തിരിച്ച് 2ലോട്ട് നോക്കുക, വീണ്ടും 1ലോട്ട് നോക്കുക, വീണ്ടും 2ലോട്ട് നോക്കിയിട്ട് 3-4 പ്രാവശ്യം നമ്മുടെ വിഷസ് അതിലോട്ട് എക്സ്പ്രസ് കൊടുക്കുക. നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ കണ്ണ് വഴി അതിലോട്ട് അങ്ങ് പോകണം. എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇങ്ങനെ കൊടുക്കുക. നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇപ്പം നിങ്ങൾക്ക് വേണ്ടത് ജോബ് വേണമെന്നാണെങ്കിൽ എനിക്കൊരു ജോബ് കിട്ടി, ഈ ജോബ് കിട്ടുന്നില്ല, എനിക്കൊരു ജോബ് കിട്ടി, ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. എനിക്കൊരു ജോബ് കിട്ടി, ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. എനിക്കൊരു ജോബ് കിട്ടി, ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. നിങ്ങൾ ഉള്ളിൽ നിന്ന് അത്രയും തീവ്രതയോട് കൂടി നിങ്ങൾ ആ ഒരു പുതിയ ജോലിയിലോട്ട് നിങ്ങളുടെ വിഷമമൊക്കെ മാറ്റി വെച്ച് സന്തോഷവാനാണ് എന്ന രീതിയിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ചെയ്ത് നോക്കൂ. എന്നിട്ട് ഈ ചാനൽ വൈറലാവാനൊന്നുമല്ല, എന്റെ ചാനൽ അങ്ങനെ വൈറലാവുന്ന ചാനലൊന്നുമല്ല, ജസ്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് സെക്ഷൻ ഇടൂ. ഓക്കെ, എന്റെ ചാനലിന്റെ പേര് GRB family junctions. ഒരു ചെറിയൊരു ഫാമിലി ചാനലാണ്. ഓക്കെ കൂട്ടുകാരെ, കാണാം. സുലാൻ.